അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിലെ സോയാബീൻ വെച്ചുള്ള റെസിപ്പിയാണ്. നമുക്കത് എങ്ങനെ വെച്ച് നോക്കാം. നന്നായിട്ട് വെന്ത് നന്നായിട്ട് വെള്ളം ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞ സോയാബീനാണ്. അതിലോട്ട് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ടായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം വെച്ചാൽ ഇതിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ കൈ കൊണ്ട് ഞെക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് ശേഷം നമുക്കൊരു പാനിൽ എണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സോയാബീൻ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു ജലാംശമൊക്കെ നന്നായിട്ടൊന്ന് വിട്ടു പോകുന്ന രീതി നന്നായിട്ട് ഡ്രൈ ആകുന്ന വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വിടണം. കണ്ടോ, വിട്ട് വിട്ട് വരുന്ന രീതിയിലുള്ള നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ആ പാനിലോട്ട് തന്നെ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം തന്നെ പെരിഞ്ചീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പെരിഞ്ചീരകം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ പൊടിയായിട്ടരിഞ്ഞ സവാള അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുമ്പോഴേക്കും അതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞ തക്കാളിക്കയും കൂടെ ചേർത്ത് തക്കാളിക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം വരെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇച്ചിരി വലിപ്പത്തിലരിഞ്ഞ സവാളയും ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം, ഗ്രേവി എന്തുമാത്രം വേണം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കണ്ടമാനം കൂടിപ്പോവല്ല്, ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതി മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കോൺഫ്ലവറൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്, എന്ന് വെച്ചാൽ ഒരുമാതിരി സെമി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സോയാബീനിലോട്ട് ഈ നമ്മളിപ്പം ചെയ്തെടുത്തേക്കുന്ന ഗ്രേവി ചേർത്ത് കൊടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സോയാബീൻ്റെ വെള്ളമയൊക്കെ നന്നായിട്ട് പോകുന്ന വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതിന് ശേഷം നമ്മൾ ആ ഗ്രേവി അതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, പുട്ട്, ദോശ, പാലപ്പം എന്ത് വേണ്ട, നമുക്ക് കറി കൂട്ടി കഴിക്കേണ്ട പലഹാരങ്ങൾ ഏതാണേലും അതിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.